പുന്നത്തുറ പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടപ്പാക്കുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ സ്നേഹവീടിന്റെ ശിലാസ്ഥാപനം നടന്നു. പുന്നത്തുറ പഴയപള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തച്ചാറ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. പുന്നത്തുറ ഇടവക നാനൂറ് വർഷം പൂർത്തിയാക്കുമ്പോൾ വീടിന്റെ ശോച്യാവസ്ഥ മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പുന്നത്തുറ പള്ളിക്ക് സമീപമുള്ള നിർധന കുടുംബത്തിന്റെ വീടിന്റെ ശോച്യാവസ്ഥ നേരിൽ കണ്ട് ബോധ്യപ്പെട്ട സോമൻ കോട്ടൂരാണ് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ തുക സംഭാവനയായി നൽകുന്നത്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ ദുഷ്ടാരൂപി ഞങ്ങളെ
ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനവും നിഷ്ഫലമാകുന്നു.
പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനവും നിഷ്ഫലമാകുന്നു.
ആഹാരത്തിനു വേണ്ടി പണിയപ്പെടുമ്പോൾ നേരത്തെ ഉണരുന്നത് കൊണ്ടോ താമസിച്ചുറങ്ങുന്നത് കൊണ്ടോ ഫലമില്ല.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനവും നിഷ്ഫലമാകുന്നു.
തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു.